ഇത് കണ്ടോ, വിൻ എവറി വീക്ക്. എല്ലാ ആഴ്ചയിലും നല്ല കിഡിലൻ സമ്മാനങ്ങളുണ്ട്. ഹൈസെൻസിന്റെ 100 ഇഞ്ചിന്റെ 4K smart TV, Apple MacBook Air M3, Hitachi refrigerator 700 ലിറ്ററിന്റെ, Samsung S24 Ultra 256 GB, ബേക്കോയുടെ 5 burner cooking range, പാനസോണിക്കിന്റെ front load washing machine 8 കിലോടത്. Accession day സെലിബ്രേഷൻസിന്റെ ഭാഗമായിട്ട് ഒമാനിലുള്ള എല്ലാ ലുലു ഔട്ട്ലെറ്റുകളിലും എല്ലാ ആഴ്ചകളിലും വമ്പൻ സമ്മാന പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നിങ്ങൾ ലുലുന്ന് 10 റിയാലിന് എന്ത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും ക്യാഷ് കൗണ്ടറിൽ വരുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുക. അപ്പോൾ നമ്മുടെ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിൽ ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് നമ്മുടെ പേരും ഫോൺ നമ്പറും ഒക്കെ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ലുലുവിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഇ റെസിപ്റ്റ് ഉണ്ടാവും. ആ റെസിപ്റ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കൂപ്പൺ അവിടെ ഉണ്ടാവും. എല്ലാ വർഷത്തെയും പോലെ ഫുഡ് ഫെസ്റ്റിവലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ലുലുവിൽ. അപ്പോൾ ലുലുവിന്റെ ഒരുപാട് പ്രോഡക്ട്സിന്, അതിപ്പോൾ സൂപ്പർ മാർക്കറ്റ് ആണെങ്കിലും ഫ്രഷ് ഫുഡ് ആണെങ്കിലും ബേക്കറി ഐറ്റംസ് ആണെങ്കിലും ഹോട്ട് ഫുഡ് ആണെങ്കിലും മിക്കവാറും എല്ലാ ഐറ്റംസിനും നല്ല പ്രൈസാണ്. അത് മാത്രമല്ല ഹൗസ് ഹോൾഡിനുമുണ്ട്, ഹോം അപ്ലയൻസസിനുമുണ്ട്. നൂറിന്റെ സൺഫ്ലവർ ഓയിൽ 1.8 ലിറ്റേഴ്സിന്റെ രണ്ടെണ്ണം ഉണ്ട്. ഹാപ്പിനെസ് മെമ്പേഴ്സ് ആണെങ്കിൽ ഒന്ന് 990. ബ്രാഹ്മിൻസിന്റെ പത്തിരിപ്പൊടിക്ക് 590 പൈസ. ലുലുവിന്റെ അപ്പം ഇടിയപ്പം പൊടി ഹാപ്പിനെസ് മെമ്പേഴ്സിന് 590 പൈസ. ഈസ്റ്റേണിന്റെ പ്രോഡക്ട്സിന്റെ ഒരു സെക്ഷനാണിത് കേട്ടോ. എല്ലാ ടൈപ്പ് മസാലപ്പൊടികളും ദോശപ്പൊടിയും പുട്ടുപൊടിയും ഇടിയപ്പം പൊടിയും പത്തിരിപ്പൊടിയും പിന്നെ തേങ്ങാപ്പാലും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും എന്ന് വേണ്ട എല്ലാ പ്രോഡക്ട്സും ഉണ്ട്. Buy two get one free ആണ്. അതായത് മൂന്നെണ്ണം എടുക്കാം, രണ്ടെണ്ണത്തിന്റെ പൈസ കൊടുത്താൽ മതി. ഹോം മേറ്റിന്റെ 5 പാക്കറ്റ് ടിഷ്യൂ 790 പൈസ. 9 കിലോയുടെ ടൈഡിന്റെ വാഷിംഗ് പൗഡറാണ്. ഏതാണ്ട് പകുതി വിലയുള്ളൂ ഇപ്പോൾ കേട്ടോ. 4,990. ആക്ച്വൽ പ്രൈസ് നോക്ക്, 8,700ആണ്. 1 കിലോയുടെ ഹോർലിക്സിന് 2,450. 750 ഗ്രാമിന്റെ ന്യൂട്ടെല്ല 2,650. പീനട്ട് ബട്ടർ അസോർട്ടഡ് ആണ്. 340 ഗ്രാമിന്റെ രണ്ട് പാക്കറ്റ് ഉണ്ട്. ഒന്ന് 390ആണ് ഹാപ്പിനെസ് മെമ്പേഴ്സിന് പ്രൈസ്. 3,890 ലുലു ഫുൾഫിലിന്റെ 2.25 kgയുടെ മിൽക്ക് പൗഡർ. 390 പൈസ. ക്രീം 21-ന്റെ മൂന്ന് പീസ് മോയ്സ്ചറൈസിങ് സോപ്പിന് 64 ശതമാനമാണ് ഓഫർ. കിച്ചൺ ട്രഷേഴ്സിന്റെ ഈ ഇരിക്കുന്ന ഏത് പ്രോഡക്റ്റ്സ് എടുത്താലും buy two get one free. ഒന്നും പറയാനില്ല, ഉള്ളിക്ക് സവാളയ്ക്ക് 225 പൈസയേ ഉള്ളൂ. ഫുഡ് ഫെസ്റ്റിവൽ എന്താണെന്ന് അറിയണമെങ്കിൽ ബേക്കറിയിലോട്ട് വന്നാൽ മതി. ഇതാ ഡൂണട്സ് മുതൽ ക്രോഫിൾസ് മുതൽ പേസ്ട്രീസ്, ചോക്ലേറ്റ്സ്, കേക്കുകൾ, എന്തോരം വെറൈറ്റി ആണെന്ന് നോക്ക്. പീസാസിന്റെ ഒരു വലിയ വെറൈറ്റി ഉണ്ട്. ഓഫറിലാണ് ഇപ്പോൾ അത് കൊടുക്കുന്നത്. ബ്രോസ്റ്റഡ് ചിക്കനും ഫിഷും അതിന്റെ കോമ്പോസും ഒക്കെ 550 പൈസ മുതലാണ്. ഫിഷ് മന്തി അര കിലോയ്ക്ക് ഒന്ന് 200. പല ഫ്ലേവേഴ്സിലുള്ള ഗ്രിൽ ചിക്കൻ ഹാപ്പിനെസ്സിന് ഒന്ന് 190ആണ്. അറബിക്കും തുർക്കിഷും ഒക്കെ ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് അതിന്റെ ഒരു വലിയ വെറൈറ്റിയും ഇവിടെ ഉണ്ട്. ഫുഡ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ചിട്ട് ലൈവ് കൗണ്ടേഴ്സും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉപ്പിലിട്ടത് വേണ്ടവർക്ക് തക്കാളി അടക്കമുള്ളതുണ്ട്. ഡൽഹി സെക്ഷനിലേക്ക് വന്നാൽ പറഞ്ഞാൽ തീരാത്ത അത്രയും വെറൈറ്റീസ് ആണ്.
സ്പൈസി മാംഗോ ആണ്. മീറ്റിന്റെ സെക്ഷനിൽ വന്നാൽ ഒരു മീറ്റ് ഫെസ്റ്റ് തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. ഫ്രഷ് മീറ്റ് മുതൽ മാരിനേറ്റഡ് ഐറ്റംസ് വരെ ഉണ്ട്. ഫുഡ് ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് മീനിന്റെ സെക്ഷനിലേക്ക് വന്നാൽ അതായത് കണ്ടോ, നല്ല ഐക്കൂറയും ശേരിയും ഹമൂറും ഞണ്ടും ചെമ്മീനും അയിലയും അങ്ങനെ എന്നും വേണ്ട കടലിലുള്ള ഒരുവിധമുള്ള എല്ലാ മീനുകളിലും ഇവിടെ ഉണ്ട്. ഒരു മെഗാ വിന്റർ ക്ലിയറൻസ് സെയിൽ നടക്കുന്നുണ്ട്. അപ് ടു 70% വരെയാണ് വിന്റർ ക്ലോത്ത്സിനുള്ള ഓഫർ. ലേഡീസിനും ജെൻസിനും കിഡ്സിനും ഒക്കെ ഉള്ള വിന്റർ ക്ലോത്ത്സ് അവൈലബിൾ ആണ്. ഹാപ്പിനെസ് മെമ്പേഴ്സ്, നിങ്ങൾ ഹോം അപ്ലയൻസസിന്റെ സെക്ഷൻ മിസ് ഔട്ട് ചെയ്യരുത്. അമ്മാതിരി ഓഫേഴ്സ് ആണ് ഇവിടെ. 23, 24, 25, വ്യാഴം, വെള്ളി, ശനി, ഈ 3 ദിവസം നിങ്ങൾ ഏത് TV purchase ചെയ്താലും 20% ഓഫറാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ലുലുവിൽ വന്നു കഴിഞ്ഞാൽ എങ്ങോട്ട് തിരിഞ്ഞാലും ഏത് സെക്ഷനിലേക്ക് തിരിഞ്ഞാലും ഓഫേഴ്സോട് ഓഫേഴ്സാണ്. അതിനിപ്പോൾ ഇലക്ട്രോണിക്സ് ആയാലും ഹോം അപ്ലയൻസസ് ആണെങ്കിലും ഹോം ഡെക്കോസ് ആണെങ്കിലും ലഗേജസ് ആണെങ്കിലും ടോയ്സ് ആണെങ്കിലും എല്ലാ സെക്ഷനിലും ഓഫേഴ്സാണ്. അപ്പോൾ എന്തായാലും ഈ ആഴ്ച ലുലു മിസ് ചെയ്യരുത് കേട്ടോ. ഏതെങ്കിലും ഒരു ലുലുവിൻ്റെ ഔട്ട്ലെറ്റിൽ പോയാലും നിങ്ങൾക്ക് ഏറ്റവും നല്ല പ്രൈസിന് പർച്ചേസ് ചെയ്യാം.